ഇനി മറ്റൊരു സിനിമ വിശേഷത്തിലേക്ക് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയ ചിത്രം ആവേശമാണ്. ഈ ആവേശത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുണ്ട്. ജീത്തു മാധവന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിലോ ഈ ചിത്രം വെള്ളിത്തിരയിൽ എത്തുമെന്നും താരം വ്യക്തമാക്കി. മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിൽ താൻ വില്ലനാണ്, പക്ഷേ വില്ലനായാണ് എത്തുന്നതെന്നും ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലിജൻ കെ ഇപ്പം എന്റർടൈൻമെന്റ് ഡെസ്കിൽ നിന്നുണ്ട്. ഇപ്പ ഗുഡ് ഈവനിങ്. രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്ന് ഫഹദ് ഫാസിൽ നൽകിയിരിക്കുന്നത്. സാധാരണ ഫഹദ് ഫാസിൽ സോഷ്യൽ മീഡിയയിൽ സജീവമേ അല്ല, സജീവമെന്നല്ല, ഒന്ന് നമ്മൾ ഈ ഒ- ഒരു തരത്തിലും അദ്ദേഹം എങ്ങും കാണാറേ ഇല്ല. അങ്ങനെയുള്ള താരമാണ് ഒരു അപ്ഡേറ്റ് ഒക്കെ നൽകിയിരിക്കുന്നത്. ആദ്യം പാട്രിയറ്റിന്റെ വിശേഷത്തിൽ നിന്നും തുടങ്ങാം ഇപ്പ.
തീർച്ചയായും സേതു, മലയാളികളിങ്ങനെ കാത്തിരുന്ന സിനിമയാണ് പാട്രിയറ്റ്. അവർ ഏപ്രിലേക്ക് എത്തുവാണ്. അപ്പോഴാണ് പുതിയൊരു അപ്ഡേഷൻ. ശരിക്കും ഇതൊരു സ്പോയിലർ ആണോ എന്നാണ് ആൾക്കാർ, ആരാധകരൊക്കെ ഈ സിനിമ കാത്തിരിക്കുന്നത് ചോദിക്കുന്നത്. കാരണം ഇത് സസ്പെൻസ് എലമെന്റ്സ് ആയിരുന്നല്ലോ, ഫഹദ് അങ്ങനെ പെട്ടെന്ന് വില്ലനാ വരുന്നു എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യണമായിരുന്നു എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എങ്കിലും അതൊരു അപ്ഡേഷൻ വലിയ രീതിയിൽ ആഘോഷമായിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രത്യേകിച്ച് മമ്മൂട്ടി, മോഹൻലാൽ അവർ പതിനേഴ് വർഷത്തിന് ശേഷം അഭിനയിക്കുന്നു. അവർക്കൊപ്പം ഫഹദ് വില്ലനായിട്ട് വരുന്നു പറയുമ്പം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ മലയാളത്തിൻ്റെ മഹാമേരുക്കൾക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞ മുൻജന്മ സുഹൃതം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ചാക്കോ കുഞ്ചാക്കോ ബോബനുണ്ട്, നയൻതാരയുണ്ട്, രാജീവ് മേനോൻ, വലിയ താരനിര, പത്തോളം രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്നു, ഒന്നര വർഷം ഷൂട്ടിങ്. മലയാളത്തിലെ ഇതുവരെയുള്ള സിനിമകൾ ഏറ്റവും വലിയ ബജറ്റിലുള്ള സിനിമ. പ്രത്യേകിച്ച് മമ്മൂട്ടി മോഹൻലാൽ ഒന്നിച്ച് സ്ക്രീൻ പങ്കിടുന്നു, നായകന്മാരെ എത്തുന്നു. അപ്പം അത്രത്തോളം വലിയൊരു സിനിമയിൽ വലിയൊരു അതാ അവർ അവർക്കെതിരായി നിൽക്കുന്ന വില്ലൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ് വിസ്മയം എന്നുള്ളത്. നമുക്കറിയാം ഫഹദിൻ്റെ വില്ലൻ വേഷങ്ങൾ എല്ലാ കാലത്തും ആഘോഷിക്കപ്പെട്ടാണ്. തമിഴിലാണെങ്കിൽ വേലക്കാരനായാലും ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട പുഷ്പയിലെ കഥാപാത്രമാണ്. അപ്പം ഓൾ ഓൾ ഓവർ നിറഞ്ഞു നിന്നൊരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആൾ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം എതിരെത്തുമ്പോൾ അതിൻ്റെ ഒരു ആവേശം വലുത് തന്നെയാണ്. പിന്നെ നമുക്കറിയാം മമ്മൂട്ടിയോടൊപ്പം കരിയർ, അതായത് മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചാണ് അദ്ദേഹം കരിയർ ആരംഭിച്ചത്. മോഹൻലാലിനൊപ്പം റെഡ് വൈൻ എന്നുള്ള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കുവാണെങ്കിൽ ഒരുപക്ഷെ ഈ സൗത്ത് ഇന്ത്യ തന്നെ, പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയും സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച് മറ്റൊരു യുവതാരമില്ല. അദ്ദേഹം രജനീകാന്തിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, വിക്രം സോറി ക്ഷമിക്കണം കമൽഹാസനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അത്രത്തോളം സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച് ഓപ്പോസിറ്റും ഒപ്പം നിന്ന് തെളിഞ്ഞ് വന്നിട്ടാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനൊപ്പം നിൽക്കുന്നത്. അപ്പോൾ പാട്രിയോട്ട് എന്തായാലും വലിയൊരു വിസ്മയമായിരിക്കും. ഫഹദിൻ്റെ അടുത്തൊരു പ്രകടന മികവ് തന്നെ ആയിരിക്കും, നമ്മൾ ഞെട്ടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഉറപ്പായും ഇപ്പൊ ഇനിയിപ്പോ അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അതിനോടൊപ്പം തന്നെ അതിലേറെ കൗതുകമാണ് നമ്മളൊക്കെയും ആഘോഷിച്ച സിനിമയാണ് ആവേശം. അപ്പം രംഗണ്ണന്റെ രംഗണ്ണൻ വീണ്ടും വരുന്നു, രണ്ടാം ഭാഗം ഉണ്ട്.
തീർച്ചയായും എനിക്ക് പറയാനുള്ളത് ആരാധകരെ ശാന്തരാകുമെന്ന് തന്നെ ആയിരിക്കും കേട്ടോ. അത്രത്തോളം ആവേശമാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്ന രംഗണ്ണനെ. രംഗണ്ണൻ നമുക്കറിയാം, രംഗണ്ണൻ ബാംഗ്ലൂരിൽ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എഞ്ചി ഒരു ഒരു പറ്റ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് അദ്ദേഹം ഒരു റോൾ മോഡലായി അല്ലെങ്കിൽ ഹീറോ ആയി മാറുന്നു. അവിടുന്ന് രംഗണ്ണൻ്റെ വേഷവും സ്റ്റൈലും സ്വാഗും ആക്ഷനും എല്ലാം നമ്മൾ കണ്ട, അദ്ദേഹത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സും എല്ലാം നമ്മൾ കണ്ടതാണ്. ആ രംഗണ്ണൻ വീണ്ടും എത്തുന്നു പറയുമ്പോൾ തന്നെ ആകെ പ്രേക്ഷകർ, എന്താ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇന്നെന്ന് ഈ ഫഹദിൻ്റെ രണ്ട് അപ്ഡേഷനാണ് നിറഞ്ഞിരിക്കുന്നത്. നമുക്ക് ജിത്തു മേനോ ജിത്തു മാധവ് എന്നുള്ള സംവിധാനം, അദ്ദേഹം ഇപ്പോൾ സൂര്യയെ വെച്ച് തമിഴിൽ ഒരു വലിയ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും മലയാളത്തിലേക്ക് എത്തുമ്പം ഫഹദിൻ്റെ ആവേശം തന്നെയാണ്. അത് ആവേശം രംഗണ്ണൻ വീണ്ടും വരുന്നു പറയുമ്പോൾ അത് നമുക്കൊരു ആവേശമാണ്. പിന്നെ അതാ ഫഹദ് ഇപ്പം തെലുങ്ക് പടം ഡോൺ ട്രബിൾ the trouble എന്നുള്ള തെലുങ്ക് പടത്തിന് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ തിരക്കുകളെല്ലാം മാറിയതിന് ശേഷമായിരിക്കും ആവേശത്തിലേക്ക് എത്തുകയുള്ളൂ. അത് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും വരിക.
ഓക്കെ, ഇപ്പ ശരി. അപ്പൊ രംഗണ്ണൻ തിരിച്ചു വരുന്നു എന്നുള്ളൊരു ആവേശം ഈപ്പന്റെ മുഖത്തും കാണാം. അപ്പൊ ശരി, ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറഞ്ഞ പോലെ രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്ന് ഫഹദ് ഫാസിൽ വഴി നമ്മൾ അറിഞ്ഞത്. ഒന്ന്, പാട്രിയറ്റിൽ താരം ഒരു വില്ലനായിരിക്കും. മറ്റൊന്ന്, ഈ ആവേശത്തിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ, ഉടൻ ഉടനെന്ന് വെച്ചാൽ അടുത്ത വർഷമോ അതല്ലെങ്കിൽ അതിന്റെ അടുത്ത വർഷമോ രണ്ടായിരത്തി ഇരുപത്തി ഏഴോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലോ ചിത്രം തിയേറ്ററുകളിലേക്ക് വരുമെന്ന് താരം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.